പിടിയായി പിന്നെ.
നമസ്കാരം. ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര് ശിവശക്തി തിരുവാതിര സംഘം, ആലങ്ങാട് കോട്ടപ്പുറം. പിന്നെ ഞങ്ങൾ 10 പേരടങ്ങുന്ന സംഘമാണ്. ഇന്നിപ്പോൾ അവിടെ ആലങ്ങാട് കാവിലാണ് ഞങ്ങൾ തിരുവാതിര അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ ഗണപതി സ്തുതി, സരസ്വതി സ്തുതി, പിന്നെ പദം, ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള 2 പദമാണ് എടുക്കുന്നത്. അതുകൂടാണ്ട് കുമ്മി, കുറത്തി, വഞ്ചിപ്പാട്ട്, മംഗളം, ഇതോടുകൂടിയാണ് നമ്മുടെ തിരുവാതിര അവസാനിക്കുന്നത്. ഈ ടീം മത്സരങ്ങളിലെല്ലാം പങ്കെടുത്തിട്ടുള്ളതാണ്. ഞങ്ങൾ ഒരുപാട് സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോലുകളി, ശാസ്താവിനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു കോലുകളിയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അരികത്തു വാഴും ഗണപതിയേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. പത്മപീഠത്തിൽ ഇരിപ്പവളെ പട്ടാട ഭംഗി ചാർത്തവളെ, ഭക്തർക്കു പാലവൃതായവളെ, താനിതാ ശ്രീപാദം കൈതോഴുന്നേ, ഞാനിതാ. ശ്രീ മഹാദേവനൊരു ദിവസം ആനയായി കാട്ടിൽ കളിക്കും കാലം പിടിയായി പിന്നാലെ പാർവതിയും പാർത്തു തീവർത്തു നടക്കും കാലം ഗർഭമുണ്ടായി ശ്രീ പാർവതിക്ക് അഹങ്കരിക്കേണ്ട കളിക്ക വേണ്ട കക്കാട്ടു വാഴും ഗണപതിയേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ, അരികത്തു വാഴും ഗണപതിയേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. പത്മപീഠത്തിൽ ഇരിപ്പവളേ, പട്ടാട ഭംഗിയിൽ ചാർത്തവളേ, ഭക്തർക്കു പാലവൃതായവളേ, താനിതാ ശ്രീപാദം കൈതോഴുന്നേ, ഞാനിതാ ശ്രീപാദം കൈതോഴുന്നേ.
ചിത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചിത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. ചിത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. വാകച്ചാർത്ത് കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നോരോട് കാണേണം. വാകച്ചാർത്ത് കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നോരോട് കാണേണം. ചിത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. അകതിയമടിയന്റെ അശ്രുവീണു കുതിർന്നോരെ അവിൽ പൊതി കൈക്കൊള്ളുവാൻ കണി കാണണം. അകതിയമടിയന്റെ അശ്രുവീണു കുതിർന്നോരെ അവിൽ പൊതി കൈക്കൊള്ളുവാൻ കണി കാണണം. ചിത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
തോം തത്തിന്തകത്തോം തകധിമി തോം തത്തിന്തകത്തോം തോം തത്തിന്തകത്തോം തകധിമി തോം തത്തിന്തകത്തോം തോം തത്തിന്തകത്തോം തകധിമി തോം തത്തിന്തകത്തോം തോം തത്തിന്തകത്തോം തകധിമി തോം തത്തിന്തകത്തോം. ഗോപാല ബാല മുകുന്ദ ഗോപകുമാര ഗോപകുമാര യദുകുലധീര സമീര. ഗോപാല ബാല മുകുന്ദ ഗോപകുമാര ഗോപകുമാര യദുകുലധീര സമീര. നീലപ്പൂന്തുകിൽ കെട്ടിയതിൽ മാല ചാർത്തിയതും മാല ചാർത്തിയതും മുകുന്ദന്റെ ഭാലതിലകവും. നീലപ്പൂന്തുകിൽ കെട്ടിയതിൽ മാല ചാർത്തിയതും മാല ചാർത്തിയതും മുകുന്ദന്റെ ഭാലതിലകവും. കാതിൽ മിന്നുന്ന വജ്രകുണ്ടലം കഴുത്തിൽ മുത്തുമാല കഴുത്തിൽ മുത്തുമാല തൃക്കൈയിൽ പൊന്നോട കുഴലും. കാതിൽ മിന്നുന്ന വജ്രകുണ്ടലം കഴുത്തിൽ മുത്തുമാല കഴുത്തിൽ മുത്തുമാല തൃക്കൈയിൽ പൊന്നോട കുഴലും. മഞ്ഞ പട്ടുടയാട നന്നായി ഞൊറിഞ്ഞു ചാർത്തിയതും ഞൊറിഞ്ഞു ചാർത്തിയതും തൃപ്പാദത്തിൽ ചിലമ്പു കൊണ്ടണിയും. മഞ്ഞ പട്ടുടയാട നന്നായി ഞൊറിഞ്ഞു ചാർത്തിയതും ഞൊറിഞ്ഞു ചാർത്തിയതും തൃപ്പാദത്തിൽ ചിലമ്പു കൊണ്ടണിയും. കായാമ്പു നിറമാർന്ന മേനിയിൽ മായാവൈഭവവും മായാവൈഭവവും മനോഹരമായ പുഞ്ചിരിയും കായാമ്പു നിറമാർന്ന മേനിയിൽ മായാവൈഭവവും മായാവൈഭവവും മനോഹരമായ പുഞ്ചിരിയും കാലിൽ പൊന്നിൻ ചിലമ്പുമിട്ട് കണ്ണാ ഓടിവാവാ, കണ്ണാ കാർമുകിൽ വർണ്ണ നിന്നെ വണങ്ങി കുമ്പിടുന്നേ. കാലിൽ പൊന്നിൻ ചിലമ്പുമിട്ട് കണ്ണാ ഓടിവാവാ, കണ്ണാ കാർമുകിൽ വർണ്ണ നിന്നെ വണങ്ങി കുമ്പിടുന്നേ. ഗോപാല ബാല മുകുന്ദ ഗോപകുമാര, ഗോപകുമാര യദുകുലധീര സമീര. ഗോപാല ബാല മുകുന്ദ ഗോപകുമാര, ഗോപകുമാര യദുകുലധീര സമീര. തോം തതിന്തകതോം തകധിമി തോം തതിന്തകതോം തോം തതിന്തകതോം തകധിമി തോം തതിന്തകതോം തകധിമി തോം തതിന്തകതോം തകധിമി തോം തതിന്തകതോം.
കാർമുകിൽ വർണ്ണൻ പണ്ടു കാമിനി വേഷം കൊണ്ടു കാന്താനമതിൽ നല്ലൊരു ധ്യാനത്തിൽ. കാർമുകിൽ വർണ്ണൻ പണ്ടു കാമിനി വേഷം കൊണ്ടു കാന്താനമതിൽ നല്ലൊരു ധ്യാനത്തിൽ. ആടിപ്പന്താടി കളിച്ചിടുന്ന നേരത്തിങ്കൽ അന്തക വൈരി താനും വന്നവിടെ. ആടിപ്പന്താടി കളിച്ചിടുന്ന നേരത്തിങ്കൽ അന്തക വൈരി താനും വന്നവിടെ. മണ്ടിയണഞ്ഞു പരം കണ്ട ശരാപ്തിയുടെ ഇണ്ടലകന്നു പുണർന്നിടും നേരം. മണ്ടിയണഞ്ഞു പരം കണ്ട ശരാപ്തിയുടെ ഇണ്ടലകന്നു പുണർന്നിടും നേരം. ഉണ്ടായി ഗർഭമങ്ങു വൈകുണ്ഠനാഥനപ്പോൾ കണ്ടവർ കണ്ടു ലജ്ജ പൂണ്ടുടനെ. ഉണ്ടായി ഗർഭമങ്ങു വൈകുണ്ഠനാഥനപ്പോൾ കണ്ടവർ കണ്ടു ലജ്ജ പൂണ്ടുടനെ.
ഊരു പിളർന്നു പ്രസവിച്ചിതോരഭഗനെ പേരുമങ്ങിട്ടു ഭൂതനാഥനെന്ന്. ഊരു പിളർന്നു പ്രസവിച്ചിതോരഭഗനെ പേരുമങ്ങിട്ടു ഭൂതനാഥനെന്ന്. ഇങ്ങനെയുണ്ടായൊരു മംഗളരൂപനെ ഞാൻ എന്നും ഒരിടത്താക്കി വാഴിക്കേണ്ടു. ഇങ്ങനെയുണ്ടായൊരു മംഗളരൂപനെ ഞാൻ എന്നും ഒരിടത്താക്കി വാഴിക്കേണ്ടു. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി കളിച്ചിടണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി കളിച്ചിടണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. തോം തത്തിന്തകത്തോം തിത്താതിമതത്തോം തത്തിന്തകത്തോം തിത്താതിമത. ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. കങ്കണജാലം കിലുങ്ങവേ ചെങ്കയിൽ താളം പിടിച്ചു നിരങ്കുശലീലം ഗുരുപാദ പങ്കജമൂലം നിനച്ചു നാം രാഗത്തിൽ മൃദംഗത്തിൽ സംഗീത വിനികത്തൻ മൂലത്തിൽ കുമ്മിയടിച്ചിടണം, നല്ല മേളത്തിൽ കുമ്മിയടിച്ചിടണം. തോം തത്തിന്തകത്തോം തിത്താതിമതത്തോം തത്തിന്തകത്തോം തിത്താതിമത. കൽപ്പകവല്ലി കനകലതി സഖി കാമവതാകി കലാഭവതി. കൽപ്പകവല്ലി കനകലതി സഖി കാമവതാകി കലാഭവതി. ഉൽപ്പലമാലേ നടനത്തിൽ ഉദ്യോഗശീലേ മഞ്ചേശ്വരി കേൾപ്പോടു ചാലേ ആവേശം കൊടുപ്പതു ചാലേ. നിനയ്ക്കുമ്പോൾ സ്വൽപ്പം പരിദോഷം വളർത്തിടുവാൻ ഇന്ന് ശില്പമായി കുമ്മിയടിച്ചിടണം. തോം തത്തിന്തകത്തോം തിത്താതിമതത്തോം തത്തിന്തകത്തോം തിത്താതിമത.
വിപ്രപത്നിയ പ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. വിപ്രപത്നിയ പ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ. ഉടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. ഉടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. മടിക്കരുതേ എനിക്ക് കാന്ത നടക്ക ഇനി വേഗാൻ, കൊടുക്ക കൊണ്ടേ മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. മടിക്കരുതേ എനിക്ക് കാന്ത നടക്ക ഇനി വേഗാൻ, കൊടുക്ക കൊണ്ടേ മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. കൂട്ടുകാരെ വന്നിടുവിൻ തിത്തൈതകതൈതൈതോം, പാട്ടുപാടി കളിച്ചിടാം തിത്തിത്താരാതൈതൈ. കൂട്ടുകാരെ വന്നിടുവിൻ പാട്ടുപാടി കളിച്ചിടാം, കൂട്ടുചേർന്നു വഞ്ചിയേറി പാട്ടുകൾ പാടാം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോം, തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോം. വഞ്ചി റാണി വാണിടുമ്പോൾ തിത്തൈ തകതൈതൈതോം, വഞ്ചിക്കെന്നും തിരുവോണം തിത്തിത്താരാ തൈതൈ. വഞ്ചി റാണി വാണിടുമ്പോൾ വഞ്ചിക്കെന്നും തിരുവോണം, വഞ്ചിപ്പാട്ടും കളികളും നാട്ടിലെല്ലാടോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോം, തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോം.
മംഗളം മംഗളം കോസലേന്ദ്ര, മംഗളം മംഗളം രാമചന്ദ്ര, ശ്രീരാമചന്ദ്ര രഘുരാമചന്ദ്ര, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം. മംഗളം മംഗളം
രാജസ്ഥാൻ ജയ്പൂർ കുർത്ത സെറ്റുകൾ ഇനി ആലുവയിലും.
മെയിൻലി ഡീൽ ചെയ്യുന്നത് രാജസ്ഥാനി കുർത്തീസ്, കുർത്ത സെറ്റ്സ് അങ്ങനെയെല്ലാമാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ബാംഗ്ലൂർ പ്രിന്റ്, അജ്രക്ക്, നൈറ കട്ട്, ആലിയ കട്ട് ഇതെല്ലാമാണ് ഇപ്പോൾ ഞാൻ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാ രാജസ്ഥാനി കളക്ഷൻസും നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ലക്നവി, അങ്ങനെ എല്ലാ മോസ്റ്റ്ലി എല്ലാ പാകിസ്ഥാനി എല്ലാ ഡിസൈൻസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ദാസ് റോഡിലുള്ള അദാര വസ്ത്രാലയത്തിലാണ് ഗുണമേന്മയുള്ള വസ്ത്രങ്ങളുടെ വൻ ശേഖരമുള്ളത്. ഓൺലൈനിലും ലഭ്യമാണ്. ഫോൺ 7902601234. Adara clothing store, Aluva.